ഹായ് കൂട്ടുകാരെ, ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, Shiju's channel ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടാണ് കേട്ടാ.
ഞങ്ങൾ ചായ കൂടി തുടങ്ങും.
അതെ, ചായ കുടിയെന്ന് വെച്ചാൽ ശരണ്യ അമ്മയും ചായയാണല്ലേ?
ആ, എനിക്ക് ചായ, മധുരമില്ലാത്ത ചായ.
ആ, അമ്മക്ക് മധുരമില്ലാത്ത ചായ, ശരണ്യക്ക് മധുരമുള്ള.
മധുരത്തിൽ കട്ടൻ.
എനിക്ക് കണ്ട തേയില കാപ്പി. അതാ കാപ്പി എന്നേ പറയാം, പിന്നെ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളു. ഇന്ന് വീഡിയോ ചെയ്യാൻ കാര്യം, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ശരണ്യ പറഞ്ഞു ഇന്ന് എന്നെ കണക്കണമെന്ന്,
ദോശയും ചമ്മന്തിയും മുളകും.
ആ ദോശയും ചമ്മന്തിയും മുളകും ചെയ്യണമുണ്ട്, അപ്പം നമുക്കൊന്ന് വീഡിയോ ചെയ്താലാന്ന് എന്നോട് ചോദിച്ചു.
ദോശ.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം എല്ലാവരും ചോദിക്കും അച്ഛൻ എന്തേന്ന്. അച്ഛൻ എണീറ്റ് ഒന്ന് റെഡിയായൊക്കെ വരുമ്പോൾ അതിൻ്റെ താമസം ഉണ്ടാകും ഇവിടെ.
താമസിച്ചേ എഴുന്നേക്കുള്ളു.
ഞാൻ കുളിച്ചിട്ടല്ലേ ഇറങ്ങി വരത്തുള്ളൂ.
കാരണം അമ്മയാണ് ഇവിടെ ഏറ്റവും ആദ്യം എണീക്കണം അല്ലേ?
ആ,
എല്ലാ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞെന്ന്.
സെക്കൻഡ് ഞാൻ.
ആ, കാരണം അമ്മ രാവിലെ എണീറ്റ് കുളിച്ച്,
ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി ചായ ഇടുള്ളൂ.
അപ്പം അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ തുടക്കം അങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഒരാൾ രാവിലെ തന്നെ പണി തുടങ്ങി. തേങ്ങ ചിരണ്ടണേന് തല ഒരു വശത്താട്ട് പോണ എന്തിനാണ് ശരണ്യ?
ആ തേങ്ങയുടെ തല പോകുന്നതനുസരിച്ച് പോകുന്നു.
പാതകത്തിൻ്റെ പൊക്കത്തിൽ കയറി ഇരുന്ന് വേണം.
ഈ തേങ്ങ തീർന്നു കേട്ടോ, ഇനി എടുത്ത് വെക്കാം.
ശരണ്യ, ഞാൻ ചിരണ്ടിത്തരാം.
എന്താ? എന്നാ, ഇന്നാ.
ആ, രാവിലെ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി ഞാൻ ചിരണ്ടിത്തരാം.
ഇങ്ങനെ ചിരവ വെക്കേ ദോശ.
അതൊക്കെ ആ ആ അയ്യോ.
ചിരവേ വെക്കരുതെന്നോ?
ആ, ഈ സംഭവം ദേ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ വെക്കുന്ന.
എന്നാ വെക്കരുതെന്ന്
ആ.
ശരണ്യ?
എന്താ?
ഇന്നത്തെ വീഡിയോയിലേ ശരണ്യയുടെ ഒത്തിരി പേര് ഹായ് പറയാൻ പറഞ്ഞായിരുന്നു.
ആ ആ പറഞ്ഞ.
നമുക്ക് ഈ ഒത്തിരി പേരുടെ അത് ഓർത്തിരിക്കുകയല്ല, എന്നാലും ആ ഒന്ന് കമൻറ്റ് വായിച്ച ഒന്ന് പറഞ്ഞേ.
ഞാൻ കുറച്ച് പേരെ പറഞ്ഞു. ഒരെണ്ണം ബൈജു ചേട്ടൻ ഹായ് വരാൻ പറഞ്ഞു.
ആ, പിന്നെ നെവിൻ,
പിന്നെ ആ നെബിൻ പറഞ്ഞു. പിന്നെ
പിന്നെ ആരോ പറഞ്ഞായിരുന്നല്ലോ.
ആ ലച്ചു ലക്ഷ്മിയ ആ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ
ആ പിന്നെ ആരാ?
രേവതി എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നെവിനും രേവതിയും ബൈജു ചേട്ടനും കൂടി ഒന്ന്.
ഒരു വീട്ടിലെത്തിയ.
ആ അതെ, അവർക്കൊരു ഹായ് കൊടുത്ത്.
ഹായ്.
പിന്നെ
പിന്നെ
ലക്ഷ്മി ലച്ചു അല്ലേ?
ആ അവർക്കൊരായി.
ആ, പിന്നെ വേറെ ആരോ പറഞ്ഞിട്ടുണ്ട്, ഓർത്തിരിക്കുന്നില്ലല്ലേ?
കൊറേ പേരിട്ടിട്ടുണ്ട്. ആ ഇത്ര പേരെ ഓർത്തിരുന്നു. എന്തോ
പിന്നെ ഒരു ചേച്ചി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രീലത എന്ന് പറയുന്ന ചേച്ചി, രാജശ്രീ എന്ന് പറയുന്ന ചേച്ചിക്ക്.
രാജ ചേച്ചി ഹായ്.
അതെ, ഒത്തിരി പേരങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ
പിന്നെ മിഥുന ചേച്ചിയുടെ ചേച്ചി അച്ഛനെ തിരക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ട് അയാൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
അതെ. ശരണ്യ, ഇതെന്നാ അടിക്കുകയാണ് ശരണ്യ?
എന്തോ?
തക്കാളി അരിയണ?
തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി കണക്കെയാണ്.
ആ കാണിച്ചു.
ആഹാ,
പേര് പറയാത്തവരെല്ലാം ക്ഷമിക്കണം കേട്ടോ. ഇത്ര പേര് ഓർത്തിരുന്ന് പറയാൻ ഭയങ്കര പാടല്ലേ. അത് അറിയാവുന്ന പേര് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ എല്ലാരും ക്ഷമിച്ചേക്കണേ. ആരും കമന്റ് ഇടാതെ മറക്കല്ലേ. തക്കാളി ചമ്മന്തി അരയ്ക്കാം. പിന്നെ എല്ലാരും കമന്റിന് ഞങ്ങൾക്ക് വേണ്ട ഭയങ്കര ഇഷ്ടം അല്ലേ?
പിന്നെ അതൊക്കെ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരുടെയും നല്ല വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഇടുമ്പോൾ ഞങ്ങൾക്കത് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
അപ്പൊ ഞാൻ ചമ്മന്തി അരക്കട്ടെ, സമയം പോകും.
ആ ശരി ശരി. ആ
ഇങ്ങനെ ഞാൻ തക്കാളി അരച്ചെടുത്തു.
എന്തേ കാണിച്ചേ? ആ തക്കാളി അരച്ച് സെറ്റാക്കിയല്ലേ?
സെറ്റാക്കി ഇതിച്ച് കുറച്ച് മുളക് പൊടി ഇടണം. എന്നിട്ടൊന്ന് ഒന്നും കൂടെ അരക്കണം. എന്നാലിത്
ആ മുളക് പൊടി ഇട്ട് ഇനി അരക്കണം. എന്നാൽ പിന്നെ തക്കാളി ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ടാ.
എന്നാലേ ഞാൻ എന്താ ഇത് അരഞ്ഞു വരുമ്പോൾ മേപ്പോട്ട് തെറിച്ച ചിലപ്പോ എന്റെ കണ്ണി വീഴും.
ആ
അത് കഴിഞ്ഞ് ഞാനിത് അരച്ച് ആ ഇന്നാളിതോടെ അബദ്ധം പറ്റിയത്.
ആ ആണോ? ഓ അങ്ങനെയാണ്. ആ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് അല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. തക്കാളിക്ക് വെള്ളമായോണ്ടേ തെറിക്കും.
ആ തെറിക്കും. അപ്പോൾ അരച്ചപ്പോൾ ഒന്ന് കാണിച്ചേ. മുളക് പൊടി ഇട്ട് അരച്ചപ്പോൾ ഇങ്ങനെ നമ്മുടെ തക്കാളിയും മുളക് പൊടിയും മാത്രമേ ഉള്ളല്ലേ ഇതിൽ?
അരച്ചത് ഇങ്ങനെ ഇങ്ങനെ ചുമന്ന മറ്റേ അല്ല, ചുമന്നുള്ളി മേടിച്ചു കേട്ടോ.
ചുവന്ന ഉള്ളി.
പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ ചുമന്നുള്ളി മേടിച്ചു.
ഓ എൻ്റെ ദൈവമേ, ഏതാണ്ട് വലിയ സാധനം മേടിച്ച പോലെയാണല്ലോ പറയണത്.
അല്ല, രണ്ട് വീടിക്കകത്ത് ഞാനത് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ കൊടുക്കത്തില്ലേ മേടിക്കുന്ന.
മേടിക്കുകയല്ലെന്ന്.
അതിന്റെ ചേച്ചിമാരോടും ചേട്ടന്മാരോടും എല്ലാം പറഞ്ഞു. ഇത് പാത്രം കാണിച്ചല്ലേ കേട്ടോ. വെളുത്തുള്ളി
ആ അപ്പം ഇനി എന്നാ ചെയ്യണം? വേഗം ചെയ്യ്, സമയം പോണം.
ദേ കടുക് വറക്കണം. കടുക് ആ കത്തിക്കുന്ന
ആ
കത്തിക്കാൻ
ഓ ഇതൊക്കെ ഓർത്ത് വെച്ചേക്കണ്ടേ എവിടെയാണ് വെച്ചിരിക്കണം.
ഞാൻ തൂക്കിരുന്നിട്ടല്ല ഇത് കിടക്കുന്നത്.
ആ എന്നാ വേഗം ആകട്ടെ, ഇച്ചിരി സ്പീഡി സ്പീഡി ചെയ്യും അല്ലേ? ചട്ടി വെച്ച് ഇനി എന്നാണ്?
ഇതാ ഞാൻ കടുക് വറുക്കാൻ പോവാ.
ആ
ഇത് വേറെ, ഇത് ചമ്മന്തിക്കേട്ടോ. ഈ ചമ്മന്തിക്കല്ല, അത് വേറെ ചമ്മന്തി, അത് വേറെ ചമ്മന്തി.
അത് വേറെ ചമ്മന്തി. ആ അത് തേങ്ങാ ചമ്മന്തിക്കല്ലേ? കണ്ട എനിക്കും അറിയാവേ. അപ്പം എണ്ണ ഒഴിച്ച്
കുറച്ച് കടുക് മതി, എനിക്ക് കടുക് ഒത്തിരി ഇഷ്ടമല്ല.
ആ എന്നാ ഇട്.
ഇത്ര മതി.
കണ്ടില്ലേ? ആ ഓക്കെ. ആ കടുകിന് പൊട്ട് കുറവാണല്ലോ. ആ പൊട്ടാൻ തുടങ്ങി.
അതെന്താണ് ശരണ്യാണല്ലോ ഇന്ന് ഓടിക്കളഞ്ഞ് കടുക് വറുത്തപ്പം.
അതാ.
നമുക്ക് ആ ശരണ്യാണ് ഓടിക്കളയണത്.
ഞാൻ ഓടിയതല്ല.
പിന്നെ?
ഞാൻ കരിയപ്പെടുക്കാൻ വേണ്ടി അങ്ങോട്ട് നീങ്ങിയില്ല.
ഓ, അങ്ങനെ പറയാ ഇനി. അപ്പൊ കടുക് വറുത്ത് ഇനി എന്നാണ് ഇടണത്?
തൈര്.
ആ, എന്നാ ഇട്, വേഗം ഇട്.
തക്കാളി അരച്ചു.
ഇന്ന് എനിക്ക് സെയിലുള്ള ദിവസമാണേ.
അതുകൊണ്ടല്ലേ രാവിലെ നമ്മൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങളിവിടെ 7 മണിയാകുമ്പത്തിന് എല്ലാവർക്കും കഴിക്കണം.
ആ, അങ്ങനെയാണ് രാവിലെ കഴിച്ച് പിന്നെ നമുക്ക് സെയിലിനൊക്കെ പോകണ്ടേ. അപ്പം ഇങ്ങനെ ഇനി ഇത് ഇരുന്ന് പറ്റണ ശരണ്യ?
വേണ്ട, മതി, അത് ചൂടായാ മതി.
പറ്റണ്ട, ചൂടായാൽ മതിയാ. ഇതന്നെ ഉപ്പിടണം.
ഞാൻ കുറച്ച് ഉപ്പ്.
ആ, ഉപ്പിട്ടു. ഇപ്പം സ്പൂൺ കൊണ്ടൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ അറിയാവോ അളവൊക്കെ?
അളവറിയത്തില്ല, ഇനി നോക്കണം.
നേരത്തെ കൈ കൊണ്ട് ഇടുവുള്ളൂ ഇനി. അപ്പം നമ്മുടെ തക്കാളി ചമ്മന്തി ഇതുകൊണ്ട് ഓക്കെ ആയി.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ഓക്കെ അല്ലേ?
തക്കാളി ഓക്കെ.
ആ, പിന്നെ എന്താ?
പക്ഷെ ഉപ്പ് കുറവുണ്ട്.
ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരൂടെ ഇട്, വേഗം ആകട്ടെ. ഇന്ന് സെയിലുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ധൃതിക്ക് ശരണ്യയോട് പറയണത്.
എല്ലാവരും അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ അച്ഛന് ചായ കൊടുക്കാൻ വേണ്ടി പോയേക്കുക. അങ്ങനെ ഞങ്ങൾ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ചമ്മന്തി അരയ്ക്കാൻ പോവാ.
ഓ, ആദ്യം എല്ലാം ചെയ്തതിന് ശേഷമാണ് ദോശയിലോട്ട് കിടക്കണത്.
ആ, അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോയാലും പാടല്ലേ ചമ്മന്തിയിൽ അരച്ചെടുക്കാൻ.
ആ, ശരി, എന്നാ
അമ്മയുടെ മഴ ഞാൻ കാറ്റു എപ്പോഴാ പോകുന്നറിയത്തില്ല.
നമുക്ക് തേങ്ങാ ചമ്മന്തിയിലോട്ട് പോയേക്കാം. അമ്മ വന്ന് അമ്മ ദേ തക്കാളി ചമ്മന്തി പാത്രത്തിലാട്ട് മാറ്റിയണല്ലേ അമ്മ?
ആ, ശരണ്യ അരച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ പാത്രത്തിലോട്ട് ആക്കിയാണ് ചമ്മന്തി.
ശരണ്യ അതിൻ്റെ ഇടക്ക് അടുത്ത തേങ്ങാ ചമ്മന്തി അരക്കാനുള്ള തിരക്കിൽ.
അതുവരെ അമ്മയുടെ കണ്ടോണ്ടിരിക്കുക, അപ്പോൾ അച്ഛൻ്റെ വരാം.
ദോശക്ക് തക്കാളി ചമ്മന്തി നല്ലതാണ്.
അടുത്തത് തേങ്ങാ ചമ്മന്തിക്ക് വേണ്ടി ശരണ്യ കടുക് വറുത്ത്. ശരണ്യ അങ്ങനെ വേഗം വേഗം പരിപാടി തീർത്തോണ്ടിരിക്കുകയാണ്.
എൻ്റെ ചമ്മന്തി റെഡിയായി. ഇനി ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാ.
അപ്പം രണ്ട് ചമ്മന്തിയും റെഡിയായിരിക്കുക.
രണ്ട് ചമ്മന്തി റെഡിയായി.
അമ്മേ,
എന്തോ?
അമ്മയാണോ ദോശ ചുടാൻ പോണത്?
അല്ല, ഞാനേ ഉപ്പൊക്കെ ഇട്ട് മാവൊന്ന് ഇളക്കിയൊക്കെ വെക്കാം.
ആ
എന്നെ കൊണ്ട് ചുടിയിക്കല്ലേ, ഞാൻ അരച്ചൊക്കെ വെക്കണതേ അല്ലേ.
ആ,
എന്നെ കൊണ്ട് അപ്പവും ദോശയൊന്നും ശരണ ചുടിയിക്കല്ല. ശരണ്യൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇളക്കി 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 ചുടണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ പിന്നെ മാവൊക്കെ ഒന്ന് അരച്ച് കൂട്ടിയൊക്കെ വെക്കുകയാണ്.
ശരണ്യേ, ശരണ്യേ, വാ, അതേ മാവൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ദോശ ഇട്ടോ.
ദോശ ചുടാൻ പോവാ.
കല്ല് ഞാനെടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ കല്ലൊന്ന് ചൂടാവണം, അതുവരെ വെയിറ്റ്.
പിന്നെ കല്ല് ചൂടായില്ലേ?
ആ. കല്ല് ചൂടായി. ഇനി എണ്ണ തേക്കാൻ പോവാ. ഈ കല്ല് നല്ലായിട്ട് എണ്ണ വേണം.
അല്ലേ, എണ്ണ വെച്ചാലല്ലേ പോരുള്ളൂ. അത് ഏത് കല്ലാണെങ്കിലും അങ്ങനെ.
ഈ കല്ലിക്ക് പ്രത്യേകമുണ്ട്, മറ്റേ കല്ലൊന്നും എണ്ണ തേക്കണ്ട.
ആ.
ഒഴിക്കാൻ പോവാ.
വലിയ ദോശ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ദോശ എനിക്കുള്ളതാണെന്ന്.
അത് പേപ്പർ പോലെ ഇങ്ങനെ വേണ്ടേ?
കാരണം എനിക്കാണെങ്കിൽ ഇങ്ങനെ വലിയ ദോശ ഇണക്കി തരും. അച്ഛനാണെങ്കിൽ ചെറുതല്ലേ?
ഉം.
അച്ഛന് കനമുള്ള ദോശ വേണം അല്ലേ?
അച്ഛന് കാണാനുള്ള ചെറിയ വട്ടം.
ആ.
ഇവിടെ നാല് പേരുന്ന നാല് ടൈപ്പാ.
നാല് ടൈപ്പ് വേണ്ട. കനമുള്ള ദോശ അച്ഛനും അമ്മക്കും, നമുക്ക് രണ്ടുപേർക്കും കനം.
ഇത് കനമില്ലാത്ത. പിന്നെ ഈ ചട്ടകത്തിനൊരു കഥയുണ്ട്.
ആ, എന്നാ ദോശ മറിച്ചേച്ചും കഥ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ദോശ കരിഞ്ഞു പോകും.
ആ, നേരാ.
ചട്ടകത്തിൻ്റെ കഥ പറഞ്ഞു വരുമ്പോൾ ദോശ കരിയും. ആ, ഇനി പറ കഥ. എന്നാണ് കഥ?
ഇത് അച്ഛന്റെ അമ്മയുടെ കാലത്തുള്ള ചട്ടകമെന്നാ പറയുന്നത്.
അതായത് എൻ്റെ അച്ചാമ്മയുടെ.
ആ, നല്ല ഇതല്ലേ, തൊട്ടാ നല്ല മൂർച്ച.
ആ. ഇത് ആര് പറഞ്ഞു തന്നു?
ഇതെല്ലാം അമ്മ.
ആ.
ദേ ഇവിടെ തൊട്ടാ മതി, മൂർച്ചയുണ്ട്, കൈ മുറിയുണ്ട്.
മൂർച്ചയുണ്ട്. ആ. അമ്മ പറഞ്ഞു തന്നതാണല്ലേ?
ആ അമ്മ, ഈ ചട്ടകത്തിന്റെ കഥ ഞാൻ ഇവരെ പറഞ്ഞു കേൾപ്പിച്ചു.
എന്തോ? ആ ആ.
പക്ഷെ ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞു.
ഇതൊരു 55 വർഷം ഒക്കെ പഴക്കമുണ്ട്.
അത്രയും പഴക്കമുണ്ട്.
ഞാൻ വരുമ്പോഴൊക്കെ ഈ ചട്ടകം കൊണ്ടാണ് ഉണ്ടാക്കിയത്.
ഇവിടെ ഇത് കഴിഞ്ഞ് ഒത്തിരി ചട്ടകം മേടിച്ചെങ്കിലും
ഇതിപ്പോ കൈമാറി കൈമാറി 8 ലക്ഷം എന്തായി.
ഏതാണ്ട് രാജാവിൻ്റെ ചെങ്കോലി കൈമാറിയ പോലത്തെ വർത്താനാണല്ലോ രണ്ടും കൂടി ചട്ടകത്തിൻ്റെ.
ചട്ടകം ചട്ടകം തേഞ്ഞ് തേഞ്ഞ് തീരാറായി. എന്നാൽ അതാണ് നല്ല ചട്ടകം ഉപയോഗിക്കാൻ.
ഇവിടെ ഒത്തിരി ചട്ടകമൊക്കെ ഉണ്ടെങ്കിലും ഇത്
ഇത് ആദ്യമേ ഞങ്ങളുടെ മൂത്ത അമ്മയുടെ മൂത്ത മകളെ ഏൽപ്പിച്ചു, മകനെ എന്നെ ഏൽപ്പിച്ചു. അപ്പൊ കൈമാറി കൈമാറി ഇവിടം വരെയായി.
ആ, ഇപ്പൊ ശരണ്യാണ് ആ ചട്ടകം ഉപയോഗിക്കുന്നത്. പക്ഷെ കൈ മുറിയാതെ സൂക്ഷിക്കണം.
ഏതാണ്ടും ചെങ്കോല് കൈമാറുന്ന പോലത്തെ വർത്താനാണ് രണ്ടുപേരും കൂടി രാവിലെ പറയുന്നത്.
കൈ മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ. കൈ മുറിക്കരുത് ആ ചട്ടകം കൊണ്ട്.
ഇതിന് നല്ല മൂർച്ചയുള്ള ചട്ടകമാണ്. ഇതേ ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ട, അതാണ് പറയാൻ കാര്യം.
ഇത് താഴെ വീണ കാലെല്ലാം മുറിയുമെന്നാ പറയുന്നേ.
പിച്ചാത്തിയായിട്ട് വരെ ഉപയോഗിക്കാം അല്ലേ?
പിച്ചാത്തിയായിട്ട് ഉപയോഗിക്കാം. കേക്കെല്ലാം മുറിക്കാൻ നല്ലത് ഇങ്ങനെ
സംഭവം എന്താണെന്ന് മനസ്സിലായി. പെട്ടെന്ന് എടുക്കാൻ സുഖമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ചട്ടകത്തിനെ വിവരിക്കാൻ കാരണം.
പെട്ടെന്നെടുത്ത് മുറിക്കാനുള്ളതാ.
ശരണ്യ, ശരണ്യ,
എന്താ ഇത്? ഇത് ആരുടെ ദോശയെന്നറിയാവോ?
ആ അതെനിക്കറിയാം. അത്രയും വലുത് ശരണ്യയുടെ ദോശ.
ഇത് എന്റെ ദോശ. ഇന്ന് അച്ഛൻ ഒരു ദോശ തിന്നത്തുള്ളൂ.
ഇതാണ് അച്ഛൻ്റെ ദോശ അല്ലേ? കട്ടിയുള്ള.
ഇത് അച്ഛന്റെ, അമ്മയുടെ.
അമ്മയുടെ. ആ,
ഇത് അമ്മയ്ക്കൊരെണ്ണം അല്ലാതെ ഉണ്ടാക്കിയത്.
അല്ലാതെ ഉണ്ടാക്കിയത്. ഇനി ശരണ്യക്കല്ലേ അത്?
ഇതെന്റെ.
ഓ, ഞാൻ ഇച്ചിരി നേരം അങ്ങോട്ട് മാറിയപ്പോൾ കുറച്ച് ദോശയൊക്കെ ചുട്ടല്ലേ.
കുറച്ച് ദിവസം
ശരണ്യാണെങ്കിൽ ആകപ്പാട് ഒരു ദോശയെ കഴിക്കുകയുള്ളൂ. ഞങ്ങളെപ്പോഴും കളിയാക്കും, കൊച്ചു പിള്ളേർ കഴിക്കുമല്ലോ ഒന്നിൽ കൂടുതൽ.
പറയണ പുള്ളിക്കാരൻ എത്ര കഴിക്കും?
അല്ല, എന്നാലും ഞാൻ 2-3 ദോശയൊക്കെ കഴിക്കുകയല്ലേ. പക്ഷേ ശരണ്യ ഒരു ദോശയെ കഴിക്കുകയുള്ളൂ, വലുതാണ് ഇണക്കണമെന്നും പറഞ്ഞ്.
ഞാൻ എനിക്ക് ദോശ അങ്ങോട്ട് ചപ്പാത്തി തന്നെ എന്ത്
നമ്മുടെ അച്ഛനാണെങ്കിൽ പത്രമൊക്കെ വായിച്ചിരിക്കുകയാണ് രാവിലെ.
ഭയങ്കര ഭദ്രമായ ജനല് പോലും തുറന്നിട്ടില്ല.
ആ ജനൽ തുറക്ക്.
നമുക്ക് കാപ്പി കുടിക്കാം. ഞങ്ങളിപ്പോ മൂന്ന് പേരും കൂടെ ഇരുന്ന്, അല്ല നാല് പേരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാ.
കുറച്ച് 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 വെക്കണം, കുറച്ച് ആ മതി.
ആ ദേ, ഇതാണ് ശരണ്യ ഇണക്കിയ എന്നാണ്.
തക്കാളി ചമ്മന്തി,
തളിച്ചമ്മന്തി.
ആ തേങ്ങാ ചമ്മന്തി ഉണ്ട്.
തേങ്ങ ചമ്മന്തി,
ആ
പിന്നെ നമ്മുടെ സ്വന്തം കട്ടൻ കാപ്പി.
ഓ എൻ്റെ ദൈവം. അപ്പൊ ബാക്കി ചമ്മന്തിയൊന്നും സ്വന്തമല്ലേ?
അല്ല, ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനം.
അപ്പൊ ഇനി ഞാൻ കൂടി ഇരുന്നാ മതി അല്ലേ?
ആ ആ
എനിക്കുള്ളത് അവിടെ ഒരു പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛാ, എങ്ങനെയുണ്ട് നമ്മുടെ രാവിലത്തെ ദോശയും അതുപോലെ ശരണ്യ ഇണക്കിയ ചമ്മന്തിയും ഒക്കെ?
ആ ദോശ കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഇഷ്ടം ഇച്ചിരി സാമ്പാറാണ് എനിക്കിഷ്ടം. ഇന്ന് സാമ്പാറില്ലാത്തൊരു മടി ഉണ്ട്.
അത് അച്ഛന് സാമ്പാർ വേണം ദോശയുടെ കൂടെ. അമ്മക്ക് കുഴപ്പമില്ലല്ലേ അമ്മ?
ആ.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്നതായാലും കുഴപ്പമില്ല.
അമ്മ പിന്നെ അങ്ങനെയൊന്നുമില്ല. എന്നാലും എനിക്ക് സാമ്പാറിനോടാ താല്പര്യം.
അച്ഛന് സാമ്പാറാണ് ഇഷ്ടം എപ്പോഴും.
അതാണ്, അതുകൊണ്ടാണ് എനിക്ക് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, അതിൻ്റെ മുളക് ചമ്മന്തി ഞാൻ കഴിക്കും.
ആ
ഈ തേങ്ങാ ചമ്മന്തി എനിക്ക് എന്തോ ഒരു ആ അത് കാരണം ഞാൻ സാമ്പാറുണ്ടാക്കാൻ പറഞ്ഞത് അങ്ങനെ.
ഇഷ്ടമല്ല. ആ നമുക്കിനി ഒരു ദിവസം സാമ്പാറാക്കാം, അടുത്ത ദിവസം.
അച്ഛൻ ഞാൻ സാമ്പാർ കഷ്ണം എടുത്തിട്ട് വരുവാണെങ്കിൽ സാമ്പാറും ദോശ ആക്കായിരുന്നു.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ.
ഭക്ഷണം
ഇവിടെ ഞങ്ങൾക്ക് രാവിലെ എന്ന് വെച്ചൊന്ന് സെയിൽ പോകേണ്ട കാരണം നേരത്തെ തന്നെ ആകും ഇവിടെ. ഒരു 7, 7:30-ക്കുള്ളിൽ ഭക്ഷണം റെഡിയായിരിക്കും.
ഭക്ഷണമാവും.
അപ്പം
അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ചെയ്യുക, കമന്റ്
ലൈക്ക് ചെയ്യുക, കമൻറ്റ്,
കമന്റ് ചെയ്യുക.
ചെയ്യുക, അപ്പൊ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടാ, മറക്കരുത് കേട്ടാ.
അപ്പൊ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.